അസ്സലാമു അലൈക്കും. പിന്നെ ഊണൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ ജീവിതത്തിൽ ഒരുപാട് കൂലിപ്പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂലിപ്പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ചെളി ചുമക്കാൻ പോയിട്ടുണ്ട്, മണ്ണ് ചുമക്കാൻ പോയിട്ടുണ്ട്, പരിക്കം കൂട്ടിക്കൊടുക്കാൻ പോയിട്ടുണ്ട്, ചെമ്മീൻ കിള്ളാൻ പോയിട്ടുണ്ട്, ഓല മെടഞ്ഞിട്ടുണ്ട്, പാ നെയ്തിട്ടുണ്ട്, മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, മീൻ വിൽക്കാൻ പോയിട്ടുണ്ട്, പുല്ല് ചെത്തി പശുവിന് പുല്ല് ചെത്തി വിറ്റിട്ടുണ്ട്, പശുവിൻ്റെ പുല്ല് പറമ്പിൽ നിന്ന് ചെത്തി വിറ്റിട്ടുണ്ട്, പിന്നെ ചെമ്മീൻ കിള്ളാൻ പോയിട്ടുണ്ട്. എൻ്റെ മക്കളെ വളർത്താനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് ഗ്യാസൊന്നുമില്ല, അടുപ്പേൽ വേണം ചോറും കറിയൊക്കെ വെക്കാനായിട്ട്. ചായക്ക് പലഹാരം ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ചായ വെക്കണം, കുടിവെള്ളം വെക്കണം, കുടിവെള്ളം തിളപ്പിക്കണം, ചോറ് വെക്കണം, ചോറിന് കറി വെക്കണം. ഇതൊക്കെ 3 മണിയാകുമ്പോൾ ഞാൻ വെളുപ്പിന് 3 മണിയാകുമ്പോൾ ഞാൻ ഉണരും. ഉണർന്ന് ഞാൻ അടുപ്പിൽ ഈ സാധനങ്ങളെല്ലാം, ഈ കാര്യങ്ങളെല്ലാം ഞാൻ അടുപ്പേലാണ്, രണ്ടടുപ്പ് കൂട്ടിയിട്ട് രണ്ടടുപ്പേലാണ് ഞാൻ ചോറും കറിയും ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ രണ്ട് മക്കളും +2 വരെയും പഠിച്ച്, മൂത്തവൻ എക്സ്റേ വെൽഡിങ് പഠിച്ച്. അവർക്ക് ചോറ് കൊണ്ടുപോകണം, നാസ്ത കൊണ്ടുപോകണം. ഇതെല്ലാം ഞാൻ ഈ അടുപ്പേട്ട് വെച്ച് എൻ്റെ മക്കൾക്ക് അതാത് പാത്രത്തിലും വെള്ളം, ബോട്ടിലൊന്നുമില്ല, കുപ്പിയിലാക്കി വെച്ച് എല്ലാം ചെയ്ത് വെച്ചേച്ചുമാണ് ഞാനും എൻ്റെ മക്കളുടെ അച്ഛനും 8 മണിയാകുമ്പം ഞങ്ങൾ ചളിക്കവട്ടത്ത് ചെല്ലും. അപ്പം എത്ര രാവിലെ ഉണർന്നിട്ടാണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താനൊന്നുമല്ല, ചിലരുടെ വായിലുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു വിഷമം തോന്നുമ്പോൾ നമുക്കങ്ങനെ പറയാതെ പറ്റിയല്ല. അങ്ങനെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് ആ വീട്ടിലൊരു പട്ടിയുടെ വില പോലും ഇല്ലാത്തൊരവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കൾ പോലും എനിക്കൊരു വില തരാത്തൊരവസ്ഥ വന്നപ്പോഴാണ് എനിക്ക് രണ്ടാമതൊരു ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതും സ്നേഹിച്ചതും.
ഞാൻ എൻ്റെ തെറ്റിനെ ഞാൻ നിങ്ങളോട് മറച്ചു പിടിക്കുകയല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, എനിക്ക് സ്രാജിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങളോട് പറയാനുണ്ട് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഒരു കിളി ഇവിടെ ഭയങ്കര ചെലക്കലി, ശബ്ദം കേൾപ്പിക്കലി. അവള് പോയി, അവള് പറന്നു പോയി. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങളോട് പറയാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പം അത് ഞാനിപ്പം പറയാം നിങ്ങളോട്. ഇവിടെ അവരാരുമില്ല, സ്വർണ്ണയും ഭർത്താവും ഒന്നുമില്ല, കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഞാൻ കുട്ടികളോട് പറഞ്ഞേച്ചുവാണ് ടെറസിലേക്ക് പോകുന്നത്. അപ്പം ഞാനത് കുറച്ച് നിങ്ങളോട് പറയാം, ബാക്കി വീട്ടിൽ ചെന്നിട്ടും പറയാം. ഞാൻ ആ വീട്ടിൽ, എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അനാവശ്യങ്ങളൊന്നും ചെയ്യാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ മക്കളെ വളർത്താനായിട്ട്. അന്ന് എൻ്റെ ഭർത്താവ് എന്ന് പറയണ എൻ്റെ പിള്ളേരുടെ അച്ഛൻ ഒരു കാര്യം അന്വേഷിക്കലായിരുന്നു. എൻ്റെ മക്കൾക്കറിയാം സത്യാവസ്ഥ, അവർക്കറിയാം. അവർ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അവരെ നോക്കില്ലെന്നവർ പറയല, ഒരിക്കലും പറയല. എൻ്റെ മക്കൾക്ക് ഒരു ഉടുതുണിക്കും മറുതുണിയില്ലാത്തോളം ജീവിച്ച സമയമുണ്ട്. ഒരു ഓണം വന്നാൽ എനിക്ക് എൻ്റെ മക്കള്, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ കോടി ഉടുക്കാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്, സഹിക്കാൻ പറ്റിയല്ല. പക്ഷെ തിരുവോണമാണ് ആർഭാടമായിട്ട് എടുക്കണത്. ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇൻസ്റ്റാൾമെൻറ്റ് തുണി കൊണ്ടുവന്നൊരു സോഫി എന്നും പറഞ്ഞൊരു സ്ത്രീയുണ്ട്. ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിലൊക്കെ ഞാൻ അവരുടെ വീട്ടിൽ നിൽക്കുകയായിരിക്കും. എന്താ വെച്ചാൽ അവരെറണാകുളത്ത് ചരക്കെടുക്കാൻ പോയിട്ടുണ്ടാവും, തുണിയെടുക്കാൻ പോയിട്ടുണ്ടാവും, ഉടുപ്പ് പറഞ്ഞ ഓർഡർ അനുസരിച്ച് അവർ പറഞ്ഞിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരിക്കും. ഞാൻ 8 മണി രാത്രിക്കൊക്കെ ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ അവിടെ നിൽക്കുകയായിരിക്കും അവരുടെ വീട്ടിൽ. ഇതാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, എൻ്റെ മനസ്സിൻ്റെ വിഷമം ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് നിങ്ങളാരെ ഒന്നും മറച്ചു വെച്ചിട്ട് ഇനി എനിക്കൊന്നും നേടണ്ട. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ ഏറെക്കുറെ നിങ്ങളറിയണം. എനിക്കൊന്നും നേടാനല്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയണത്. എന്നെ കുറച്ചെങ്കിലും നിങ്ങൾ എന്നെ മനസ്സിലാക്കണം, അതുകൊണ്ടാണ് ഞാനിത് പറയണത്. അത്ര ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. പക്ഷെ എൻ്റെ ജീവിതം നിങ്ങൾ ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. രണ്ടാമതേ ഒരാളെ കല്യാണം ചെയ്ത അയാളുടെ വീട്ടിൽ വന്ന് ജീവിച്ചിട്ടും ഈ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
അന്നേരം ഞാൻ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടും പണിയൊക്കെ ചെയ്ത ആളാണ് ഞാൻ. എനിക്ക് ഈ ഡിസ്കിൻ്റെ പ്രശ്നം തന്നെ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ ഉപദ്രവത്തിൽ നിന്നുണ്ടായതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുനിഞ്ഞു നിവർന്നൊന്നും എനിക്ക് പണിയെടുക്കാൻ പറ്റിയല്ല. എൻ്റെ ഈ ശരീരം മാത്രമേ ഒരു നല്ലതായിട്ടുള്ളതല്ല. എനിക്ക് കുനിഞ്ഞു നിവർന്നും 2-3 ദിവസം അടുപ്പിച്ച് പണിയെടുത്തിട്ടുണ്ട്. എൻ്റെ നടുവിന് നീര് വീണ എനിക്ക് നിവരാനും കുനിയാനും പറ്റിയല്ല. പക്ഷെ എന്തെങ്കിലും എന്നെ ഇങ്ങനെ വർത്താനം പറയുന്ന ആൾക്കാരോട് എൻ്റെ റബ്ബ് ചോദിച്ചോളും, വേറെ ആരും ചോദിക്കല. എൻ്റെ റബ്ബ് ചോദിച്ചോളും. ഞാൻ ചോദിക്കാൻ ഞാൻ ആളല്ല, ഞാനൊരു മനുഷ്യത്തെയാണ്. റബ്ബിൻ്റെ ഒരു അടിമയാണ് ഞാൻ. പടച്ചോൻ ചോദിച്ചോളും. എന്നെ നിഷിച്ച അല്ലെ എന്നെ കുറ്റം പറയുകയൊക്കെ ചെയ്യണ ആൾക്കാരോട് റബ്ബ് ചോദിച്ചോളും, ഞാൻ ചോദിക്കല. പക്ഷെ പടച്ചോനെ പേടിയുള്ള ആൾക്കാരാരും പറയാൻ നിൽക്കല. പടച്ചോനെയും പേടിയില്ല, പടപ്പിനെയും പേടിയില്ലാണ് നടക്കുന്ന ആൾക്കാരെ അങ്ങനെ കുറ്റം പറയാൻ നടക്കുകയുള്ളൂ. അപ്പം അത് പോട്ടെ, ഞാൻ എൻ്റെ മക്കളുടെ കാര്യം പറയാം, എൻ്റെ മക്കളെ വളർത്തിയ കാര്യം പറയാം, ഞാൻ എടുത്ത പണിയുടെ കാര്യം പറയും. അങ്ങനെ 8 മണിയാകുമ്പോൾ ഞാനും എൻ്റെ മക്കളുടെ അച്ഛനും ഞങ്ങൾ ചളിക്കവട്ടത്ത് ചെല്ലും. ചളിക്കവട്ടത്ത് കുറച്ച് ഞങ്ങൾ ഇവിടെയുള്ളവരൊന്നും മലപ്പുറം അങ്ങനെ പിന്നെ പെരിന്തൽമണ്ണയിലുള്ളവരൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഉള്ളവർ ചളിക്കവട്ടവും കാര്യങ്ങളൊക്കെ അറിയും. അപ്പം അവിടെ ചെന്ന് നെല്ലുൽപാദന കേന്ദ്രമുണ്ട്. നെല്ലുൽപാദന കേന്ദ്രത്തിലാണ് അവിടെ പണി. അവിടെ നെല്ലിൻ്റെ പണിയാണ്. അത് നമ്മുടെ പനങ്ങാട് ഫിഷറീസിൻ്റെ കീഴിൽപ്പെട്ടതാണ്. അവിടെ അവരുടെ ഒരുപാട് ഏക്കർ കണക്കിന് വസ്തു ആണ് അത്. പിന്നെ പറമ്പുമുണ്ട്, വെള്ളക്കെട്ടുമുണ്ട്. അപ്പം അവിടെ ഒരുപാട് നെല്ലുൽപാദന കേന്ദ്രമാണ്. അപ്പോൾ ഒരുപാട് തരം നെല്ലുകൾ ഇങ്ങനെ വിതച്ചിട്ട്, നെല്ല് വിതച്ചിട്ട് നെല്ല് ഇങ്ങനെ തൈ ഞാറ് ഇങ്ങനെ പിടിച്ചിട്ട് ആ ഞാറ് കതിരോടുകൂടി നിൽക്കുകയാണ്, നെല്ലോടുകൂടി നിൽക്കുകയാണ്. ആ നെല്ലോടുകൂടി നിൽക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്ന് പഠിക്കാൻ വന്ന കുട്ടികളെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. ഇത് മുണ്ടകനാണ്, മറ്റത് ചെട്ടിവിരിപ്പാണ്, ഇത് പൊന്നാരനാണ്, അത് കറുത്ത മുണ്ടകനാണ്, അങ്ങനെ നമ്മൾ ഇത് ജ്യോതിയാണ്, മറ്റത് ജയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം അവരോട്. അപ്പം അവരതിൻ്റേതായിട്ടുള്ള ബുക്കുകളിൽ, അവർ ബുക്കും പേനായും ഒക്കെ കൊണ്ടാണ് വന്നത്, കുട്ടികൾ സ്റ്റുഡൻ്റാണ്. അങ്ങനെ അവരതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ അവർ പകർത്തി എഴുതിക്കൊണ്ട് പോവുകയാണ്. അവർ പഠിക്കണ പിള്ളേരാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കാലം എനിക്കുണ്ടായിരുന്നു, സിജിക്കുണ്ടായിരുന്നു. വാങ്ക് കൊടുക്കണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്തത് വീഡിയോയിൽ പറയാം.